ആലപ്പുഴ രണ്ട് സാഹിബന്മാരെ കണ്ടെത്തി സംസാരിച്ച് അവര് അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. അവരെ കൂട്ടി ചേർത്തല മുനിസിപ്പൽ ലോഡ്ജ് അന്നുണ്ട്. ആ മുനിസിപ്പൽ ലോഡ്ജിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവർക്ക് വേണ്ട ആഹാരവും അവർ മദ്യമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ താമസിച്ചു. അപ്പൊ 2 ദിവസം കഴിഞ്ഞാണ് ഷൂട്ടിങ്. അപ്പൊ ഒരു ദിവസം താമസിച്ച പിറ്റേ ദിവസം അവർ പറഞ്ഞു, കൊച്ചിയിൽ പോയി ഞങ്ങൾക്ക് അവിടെ എടുത്തു വന്നിട്ടുണ്ടാവും കെയർ ഓഫ് പോസ്റ്റ് ഓഫീസിൽ, അതൊന്ന് എടുത്തിട്ട് വരാം, വന്നിട്ട് നമുക്ക് നാളെ ഇന്ന് വൈകിട്ട് ഞങ്ങൾ തിരിച്ചെത്തും എന്ന് പറഞ്ഞു പോയിട്ട് വൈകിട്ട് അവര് വന്നില്ല, അവരെ കാണാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഒരു സ്നേഹിതനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഈ വിഷമാവസ്ഥ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, താനൊരു ടാക്സി കാറ് വിളിച്ചു തരികയാണെങ്കിൽ ഞാൻ ബോട്ട് വെച്ചിൽ പോയി എവിടെ നിന്നെങ്കിലും ഒരുത്തനെ തപ്പിക്കൊണ്ടുവരാം നാളെ. അപ്പോൾ 10 മണിക്ക് ഇവിടെ ഇതിനായിട്ട് അറേഞ്ച് ചെയ്ത മാരാരിക്കുളത്തുള്ള സായിപ്പിന്റെ വീടായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു 2 നില പഴയ ഓല മേലൊരു 2 നില ഉണ്ട്. ആ വീട്ടിലാണ് അതിന്റെ ഉദ്ഘാടനമൊക്കെ ഉദ്ദേശിച്ചിരുന്നത്. പോള അറക്കൻ എന്ന് പറയുന്ന അന്ന് പ്രശസ്തനായിരുന്ന ഒരു അച്ഛനായിരുന്നു പോളറക്കൻ. അദ്ദേഹമാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ഏറ്റിരുന്നത്. അദ്ദേഹവും വന്നിട്ടുണ്ട്. പക്ഷേ സായിപ്പില്ല. വീണയും പട്ടിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ സായിപ്പില്ല. എന്റെ മനസ്സിങ്ങനെ സായിപ്പിനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ വീണായി മാത്രം വെച്ചൊക്കെ എടുക്കാം കുറച്ചൊക്കെ, എന്നാലും സായിപ്പില്ലെങ്കിൽ പറ്റിയില്ല എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരു 10:30 മണിയായപ്പോ എന്റെ സ്നേഹിതന്റെ കാർ വന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്നൊരു സായിപ്പിനെ അയാൾ കൊണ്ടുവന്നുണ്ടാക്കുന്നുണ്ട്. ദൂരെ നടന്നു വന്ന് കണ്ടപ്പോ തന്നെ വളരെ നല്ല മിടുക്കനായ ഒരു സായിപ്പ്, മുടിയൊക്കെ വളരെ നീട്ടി വളർത്തിയ പുള്ളി നടന്നു വരുന്നുണ്ട്. അപ്പൊ ആൾക്കൂട്ടം ഷൂട്ടിംഗ് കാണാൻ നിന്നവരുടെ സായിപ്പിന്റെ പുറകെ. അന്ന് ഇവിടങ്ങളിൽ അങ്ങനെ സായിപ്പന്മാരധികം വന്ന കാലങ്ങളല്ല. സായിപ്പ് വന്ന്, സായിപ്പ് അന്ന് ജർമ്മൻകാരനാണ് അയാൾ. അയാൾ ജർമ്മനിയിലൊരു പിന്നെ TV പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അയാൾക്ക് ചെറിയ നോളജൊക്കെ ഇതിനെക്കുറിച്ചുണ്ട്. സംസാരിച്ചപ്പോൾ സന്തോഷമായിട്ട് അയാളെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങി. ഒരു 5 ദിവസം ഷൂട്ട് ചെയ്താണ് അതന്ന് പൂർത്തിയാക്കാൻ പറ്റിയത്. അപ്പൊ അതിനകത്തൊരു മുതലയുടെ ഒരു ഇതുണ്ട്. മുതല വെടിവെക്കുന്നതും പിന്നെ പട്ടിയായിട്ടുള്ള ഒരു കഥയാണല്ലോ. അപ്പൊ ഈ മുതല വേണം. മുതലയ്ക്ക് വേണ്ടി ഞാൻ മദ്രാസിൽ പോയി ഒരു ആർട്ട് ഡയറക്ടറിനെ കണ്ട്. അപ്പൊ അയാള് പിന്നെ തെലുങ്കനാണ്. അയാളൊരു മുതലയുടെ ഒരു ഇത് അകത്തുനിന്ന് ഒരു അസിസ്റ്റന്റിനെ കൊണ്ടെടുപ്പിച്ചിട്ടു. അത് റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു മുതലായിരുന്നു. അത് വളരെ ഭംഗിയായ ഒരു മുതല. പക്ഷെ അതിന്റെ കൈക്കൊക്കെ നമ്മൾ ഒരു സാധാരണ മുതലുടെ കൈകളൊക്കെ പ്രൊപ്പോർഷനായിട്ട് ഒരു ചെറിയ അല്ല, ഒരുപാട് വലിപ്പമുള്ള കൈകളൊന്നും അല്ല മുതലയ്ക്ക്. മുതലയുടെ ശരീരമായിട്ട് നോക്കിയാൽ മുതലുടെ കൈയൊക്കെ ചെറുതാണ്. അപ്പൊ ഞാൻ ഇത് രൂപ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇത് പ്രൊപ്പോർഷനേറ്റ് അല്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്തോ ഒരു കലാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് എന്താണ് നീങ്ങ ചൊന്ന എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് മുതല പ്രൊപ്പോർഷനേറ്റ് അല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയാണ്. കാരണം ഇത് MG Ramachandran ഒരു സിനിമയിൽ ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിനകത്ത് ഒരാള് കയറി പിന്നെ ഇരുന്നിട്ടാണ് MG രാമചന്ദ്രനുമായിട്ട് ഫൈറ്റ് ചെയ്തത്. അപ്പൊ അയാളുടെ കൈയും കാലും ഒക്കെ ഇതിനകത്തോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അദ്ദേഹം വിവരിച്ചു തന്നു. അപ്പൊ അത് ഞാൻ ഈ പ്രൊപ്പോർഷനേറ്റ് അല്ലെന്ന് പറഞ്ഞത് ആ കലാകാരന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരാളാണല്ലോ എന്ന് കരുതി. അപ്പൊ അത് കഴിഞ്ഞ് അയാൾ പറഞ്ഞു, 1000 രൂപ വാടകയായിട്ട് തരണം, അല്ല ഇപ്പൊ തരണം, എനിക്ക് പിന്നെ ഇപ്പൊ എന്ന് കൊണ്ടുപോയി തരുമോ? ഞാൻ പറഞ്ഞു, ഒരു മാസം കൊണ്ട് പോയി കഴിഞ്ഞ് കേരളത്തിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാം. അപ്പൊ പിന്നെ ജാമ്യം നിൽക്കുന്നത് അന്നത്തെ MO Devasya അവിടെ മേക്കപ്പ് മാനായിട്ടുണ്ട്, ഈ ഇദ്ദേഹത്തിന് അറിയാം. അപ്പൊ MO ദേവസ്യയുടെ ജാമ്യത്തിലാണ് ഞാനിത് നാട്ടിലോട്ട് കൊണ്ടുപോയത്. നാട്ടിൽ കൊണ്ടുവന്ന് ഇതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പൊ അത് വളരെ പിന്നെ സ്റ്റിൽ ഫോട്ടോയൊക്കെ നല്ല രീതിയിലൊക്കെ എടുത്ത്, സ്റ്റിൽ ഫോട്ടോ മാത്രമാണ് നമ്മുടെ കയ്യിൽ ഈ മോഹന പേടകത്തിന്റെ ഒരു ഇതായിട്ട് ഉള്ളത്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് പിന്നെ ചേർത്തല മുനിസിപ്പൽ ലോഡ്ജിന്റെ മുറിയിലിരിക്കുമ്പോ അന്ന് സിനിമയ്ക്കൊക്കെ പാട്ടെഴുതാൻ ആഗ്രഹിച്ച വയലാർ മാധവൻകുട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി കയറി വന്നു, പരിചയപ്പെട്ടു. ഞാൻ എന്റെ പേര് വയലാർ മാധവൻകുട്ടി. ഒരു പരിചയപ്പെട്ടു. ഇതിന്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോ ഞാൻ ഇതിന്റെ കഥയും കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ വയലാർ മാധവൻകുട്ടി അന്ന് മനോരമയുടെ ഫിലിം എഡിഷൻ ഫിലിം പേജിന്റെ എഡിറ്ററായിട്ട് കോട്ടയത്ത് മനോരമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ആ കാര്യമൊക്കെ പറഞ്ഞു. ഇതിന് ഈ ഫോട്ടോസിൽ നിന്ന് അദ്ദേഹം സെലക്ട് ചെയ്ത് കുറച്ച് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി. അത് ആ ആഴ്ചത്തെ ഫിലിം പേജിൽ പ്രധാനമായിട്ട് മറ്റുള്ള സിനിമ പടങ്ങളെക്കാളൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ഫിലിം പേജിൽ വന്നു. അപ്പോഴാണ് നോഹയുടെ പേടകത്തിനൊരു പരസ്യം കിട്ടിയത്. ആ പരസ്യം സിനിമ എടുത്തു കഴിഞ്ഞ പോലുള്ള പിന്നെ സംതൃപ്തിയാണ് എനിക്ക് തോന്നിയത്. 2-3 ഫോട്ടോകൾ വയലാർ മാധവൻകുട്ടി അങ്ങനെ മനോരമയിൽ പ്രസിദ്ധീകരിച്ചു. അതിൽ ബീനായുടെ ഒരു ഫോട്ടോ വളരെ നന്നായിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ കണ്ടിട്ടാണ് ബീനായെ കള്ളം പവിത്രൻ എന്ന സിനിമയിൽ അതിന്റെ ഡയറക്ടറായ അദ്ദേഹം എടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിപ്പോ പെട്ടെന്ന് ഞാൻ മറന്നുപോയി. കള്ളം പവിത്രന്റെ ഡയറക്ടർ അദ്ദേഹം വിളിച്ച് ബീനയുടെ അഡ്രസ്സൊക്കെ വാങ്ങിച്ച് അങ്ങനെയാണ് ബീനയെ കൊണ്ടുപോകുന്നത്. പക്ഷെ ബീന അത് കഴിഞ്ഞ് അധികമൊന്നും അത് ബീനായിക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റിയില്ല. ബീനായുടെ കഴിവുകൾ പരിമിതമായിരുന്നു. അത് ഞാൻ ഈ നോഹയുടെ പേടകം സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ അത് മനസ്സിലാകുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആ സിനിമയുടെ ഈ പ്രതിസന്ധികളെല്ലാം കഴിഞ്ഞ് അപ്പൊ ഈ പത്രത്തിൽ പരസ്യം വന്നില്ല. അപ്പൊ അതിന് ഞങ്ങൾക്ക് ഞാനും ബാബു ഒഴിക്കലും കൂടെയാണ് അതിനു വേണ്ടി നടക്കുന്നത്. പിന്നെ സാമ്പത്തികവും കുറവാണ്. അപ്പൊ ഒരു ബാങ്ക് ലോൺ എടുക്കാമെന്ന് വിചാരിച്ചു. അന്ന് ബാങ്ക് ലോണൊന്നും ആരും കൊടുക്കുകയില്ല. സിൻഡിക്കേറ്റ് ബാങ്കിന്റെ ഒരു മാനേജറെ കണ്ട് സംസാരിച്ചപ്പോ അങ്ങേര് ഭയങ്കര സിനിമാ മോഹിയായിരുന്നു. അങ്ങേര് പറഞ്ഞു, ശരി ഞാൻ നിങ്ങൾക്ക് ഇവിടെ ലോണിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാമെന്ന് പറയും. അദ്ദേഹം ഞങ്ങളുടെ രേഖകളൊക്കെ വാങ്ങിച്ച് പിന്നെ ഹെഡ് ഓഫീസിലോട്ട് അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, മണിപ്പാലിലാണ് ഇതിന്റെ ഹെഡ് ഓഫീസ്, നിങ്ങളൊന്ന് അവിടെ പോയി ഒന്ന് കാണണം. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അത് തൃപ്തിയായിക്കൊള്ളും. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് റെഡിയാക്കിയിട്ട് പോരണം. അങ്ങനെ ഞങ്ങൾ മണിപ്പാലിലോട്ട് ട്രെയിൻ കയറി. ട്രെയിൻ കയറി പിന്നെ കുറെ കഴിഞ്ഞപ്പോ അപ്പൊ അത് രാവിലെ പത്രം വായിക്കുന്ന സ്വഭാവം ബാബു ഒഴിക്കലുണ്ട്. പത്രക്കാരന് പത്രം കൊണ്ടുവന്നപ്പോ ഒരു ഇംഗ്ലീഷ് ഹിന്ദു പത്രം ബാബു വാങ്ങിച്ചു. അതിന്റെ ഹെഡ്ലൈൻസ് തന്നെ വായിച്ചിട്ട് അവൻ, അപ്പൊ ഞങ്ങൾ രണ്ട് രണ്ട് സീറ്റിലായിരിക്കുന്നത്, എന്നെ തിരിച്ചു കാണിച്ചു. എനിക്ക് മനസ്സിലായില്ല എന്താണ് കാര്യം, ഇംഗ്ലീഷ് ആണ്. അപ്പൊ ഇന്ദിരാഗാന്ധി അന്ന് വലിയ ലോണുകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ച് വന്നിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാന ന്യൂസായിട്ട്. ഞങ്ങൾ മണിപ്പാലിൽ ചെന്നിറങ്ങി ആ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ചെന്നാൽ ആ മാനേജറെ കണ്ടപ്പോൾ അങ്ങേരും ഈ പത്രമാണ് അങ്ങേരും എടുത്ത് കാണിക്കും. അല്ലാതെ നിങ്ങൾക്ക് 3 ലക്ഷം രൂപയാണ് ഞങ്ങൾ ലോണായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്, അത് തരാമായിരുന്നു, നിങ്ങൾ ഇത്രയൊക്കെ എടുത്തതല്ലേ, അതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വിവരിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു. അങ്ങനെ ആ ശ്രമവും വിഫലമായി.
പിന്നീട് എന്റെ മൂത്ത സഹോദരി മനോരമയിൽ ഒരു പരസ്യം കണ്ടത് വെട്ടി. അപ്പൊ ഞാനിങ്ങനെ സിനിമാ ഭ്രാന്തായിട്ട് നടക്കുന്ന കാരണം അവർക്കെല്ലാം ജോലിയുണ്ടല്ലേ, ഞാൻ എന്റെ ഒരു അവതാളത്തിലായ ജീവിതം പോലെ എല്ലാവരും കാണുന്നു. അപ്പൊ മൂത്ത സഹോദരി മനോരമയിൽ ഒരു പരസ്യം, സ്വസ്തിക് ഫിനാൻസ് എന്ന് പറയും, ഒരു പരസ്യം കണ്ടത് വെട്ടി എന്നെ കാണിച്ചു. അപ്പോ അത് ഞാൻ ബാബു ഒഴിക്കൽ കാണിച്ചപ്പോ അതിനായിട്ട് ശ്രമിച്ചു എഴുത്തെഴുതി. അപ്പൊ ഒരു ദിവസം അപ്പൊ അതിന്റെ ഒരു പ്രതിനിധി വരും, നിങ്ങളുടെ സ്ഥലത്തോട്ട് അഡ്രസ്സിലോട്ട് വരും, അയാൾ വരാനുള്ള 200 രൂപ മണി ഓർഡറായിട്ട് അയക്കണമെന്ന് പറഞ്ഞ് ഒരു ഫോൺ വന്നു. 200 രൂപ മണി ഓർഡറായിട്ട് അയച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഒരാള് തങ്ങളുടെ മേൽവിലാസം തിരക്കി വന്നു. അപ്പൊ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അപ്പൊ അയാൾ പിന്നെയും പറയുന്നത് ഒരു 10,000 രൂപ ഈ ഡോക്യുമെന്റ് ചാർജിന് വേണ്ടിയിട്ട് അയാളുടെ കൈവശം കൊടുക്കുകയോ അഡ്രസ് അയക്കുകയോ ചെയ്യണോ. ആ 10,000 രൂപ 200 ആദ്യം അയച്ച് അത് കഴിഞ്ഞ് 10,000 രൂപ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചു. അപ്പൊ ബാബു പറഞ്ഞു, ഇതിനു മുമ്പ് എടുത്ത ഒരു വ്യക്തി പിറവുണ്ട്, അയാൾ എന്തോ ഒരു ബിസിനസ്സിന് വേണ്ടി, കെമിക്കൽ എന്തോ ബിസിനസ്സിന് വേണ്ടി എടുത്താണ്, അയാൾ എനിക്ക് പരിചയമുള്ള ആൾ, അയാൾ പോയി നമുക്കൊന്ന് കണ്ട് ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. അയാളെ ചെന്ന് കണ്ടപ്പോഴാണ് കള്ളത്തരങ്ങൾ മനസ്സിലാകുന്നത്. അയാൾ ഈ 10,000 രൂപ ഡോക്യുമെന്റ് ചാർജ് അയച്ചു കഴിഞ്ഞ് ആരെയും കാണാനില്ല. ഇപ്പൊ അയാൾ ഈ അഡ്രസ് തിരക്കി ബോംബെ പോയി. ബോംബെയിൽ ഒരു ചെറിയ മുറിയാണ് ഈ ഇതിന്റെ ഓഫീസ്. അവിടെ ആരെയും കാണാൻ സാധിക്കില്ല. അവിടെ അതിനെക്കുറിച്ച് അന്വേഷിച്ചെന്നാൽ അപകടമാണ്. അതുകൊണ്ട് അയാൾ തിരിച്ചു പോന്നു, കാശും പോയി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിന്റെ പുറകെ പോയില്ല. പിന്നെയും സിനിമാ സ്വപ്നം അങ്ങനെ കണ്ട് ബാക്കിയായിട്ടിരിക്കുക. അതോടുകൂടി ഈ പിന്നെ നോഹയുടെ പേടകം കടലിലെടുക്കുന്നതിന് ഒരുപാട് ചിലവുകളുണ്ടെന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ കടലിലെ ഷൂട്ടിങ് വളരെ പ്രയാസമേറിയതാണ്.